Biggboss Malayalam Season seven ഇന്ന് ആര്യൻ പുറത്തു പോയപ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, അനുമോൾക്ക് മാത്രമാണ് കൈ കൊടുക്കുകയോ യാത്ര പറയുകയോ ചെയ്യാതെ ആര്യൻ പോയത്. ഒരുപാട് പേരത് കമൻറ്റ് ചെയ്തിട്ടുണ്ട് നേരത്തെ ഇട്ട വീഡിയോയ്ക്കകത്തും. ആര്യന് അങ്ങനെ ചെയ്തതിൽ ആര്യൻ്റെതായിട്ടുള്ള റീസൺസ് ഉണ്ടാവും. പലരും ഇത് പറയാറുണ്ട്, ഇത് വെറും ഒരു ഗെയിമാണ്, ഞങ്ങൾ അവിടെ കളിച്ചത് ഗെയിമാണ്. ഇത് അങ്ങനൊന്നും അല്ല, നമ്മളൊക്കെ മനുഷ്യന്മാരാണ്. എത്രയൊക്കെ ഗെയിമെന്ന് പറഞ്ഞാലും അതിൻ്റെ ഉള്ളിൽ നമ്മൾ റിയലായിട്ടാണ് നിൽക്കുന്നത്. മനുഷ്യന്മാരവിടെ ഒരു സ്ക്രിപ്റ്റ് അനുസരിച്ചിട്ടല്ല നിൽക്കുന്നത്. അവരവിടെ നിൽക്കുന്നത് ഒരു റിയാലിറ്റി ഷോയിലാണ്. അവിടെ അവരുടെ പ്രതികരണങ്ങൾ ഗെയിമിന് വേണ്ടിയിട്ടുമുണ്ട്, അല്ലാതെ റിയലായിട്ടുമുണ്ട്. അപ്പം അതുകൊണ്ട് ഇത് എത്രയൊക്കെ പറഞ്ഞാലും നമുക്ക് പലരോടും അഭിപ്രായ വ്യത്യാസവും ദേഷ്യവും വെറുപ്പും ഒക്കെ തോന്നാം. ആര്യന് അനുമോളോട് ദേഷ്യം തോന്നാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പം ആര്യനെ സംബന്ധിച്ച് ആര്യനെ കുറിച്ച് ഒരുപാട് ആരോപണങ്ങളൊക്കെ അനുമോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. ശരിയോ തെറ്റോ എന്ന് നമുക്കറിയില്ല. പക്ഷേ അങ്ങനെയൊക്കെ ഉള്ള ഒരു സ്ഥിതിക്ക് അനുമോളോട് ഉറപ്പായിട്ടും ദേഷ്യം ആര്യന് ഉണ്ടാവാം. പോകുന്ന സമയത്ത് അദ്ദേഹം അത് പ്രകടിപ്പിച്ചു, അത്രയേ ഉള്ളൂ. പേഴ്സണലി എനിക്ക് നല്ലൊരു ഗെയിമറായിട്ടാണ് ആര്യനെ തോന്നിയിട്ടുള്ളത്. പക്ഷേ ആര്യൻ്റെ ഗെയിം ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ നെഗറ്റീവായി മാറിയിരുന്നു. ടാസ്കുകളിൽ അടിപൊളിയാണ്, നന്നായിട്ട് ആ ഒരു സീക്രട്ട് ടാസ്കൊക്കെ അടിപൊളിയായിട്ട് ആര്യൻ ചെയ്തു. നമ്മൾ അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് വീഡിയോകൾ ചെയ്തതാണ്. പക്ഷേ എന്തുകൊണ്ടോ ഗ്രൂപ്പായിട്ട് മാറുമ്പോൾ ആര്യൻ്റെ ഗെയിം ആകെ കയ്യിൽ നിന്ന് പോവാണ്. ഇപ്പോഴും സംഭവിച്ചതാണ്, ഗ്രൂപ്പിലേക്ക് പോയപ്പോൾ ആര്യൻ്റെ ഗെയിം നഷ്ടമായി. അപ്പോൾ അവിടെ ഇൻഡിവിജ്വൽ ഗെയിം കളിക്കാത്തതാണ് ആര്യന് വന്നൊരു വീഴ്ച. അത് മാറ്റി നിർത്തിയാൽ ആര്യൻ നല്ലൊരു പ്ലെയറാണ്. ഒരുപാട് കാര്യങ്ങൾ ഈ സീസണിൽ ആര്യനായിട്ട് ബന്ധപ്പെട്ട് ബിഗ് ബോസിനകത്ത് നമുക്ക് പ്രേക്ഷകർക്ക് മറക്കാൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ചിലർക്ക് ആര്യനോട് ദേഷ്യമായിരിക്കും, ചിലർക്ക് ആര്യനോട് ഇഷ്ടമായിരിക്കും. പക്ഷേ ആര്യൻ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ കണ്ടസ്റ്റന്റ് തന്നെയാണ്. അപ്പോൾ ആ സമയത്ത് ആര്യൻ പറയുന്നുണ്ട്, അതായത് ഞാനൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെന്ന് ഞാൻ വിചാരിക്കുന്നു. വിചാരിക്കുന്നു അല്ല എന്നുള്ളതല്ല, ആര്യൻ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കി എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ആര്യൻ പുറത്തായെങ്കിലും അതിന് കുറേ റീസൺസ് ഉണ്ട്. അത് പുറത്തിറങ്ങിയിട്ട് ആര്യൻ തന്നെ പുള്ളിയുടെ ഗെയിമിനെ ഒന്ന് വിശകലനം ചെയ്താൽ മനസ്സിലാവും. ഒറ്റയ്ക്ക് കളിച്ചിരുന്നെങ്കിൽ മോനെ ടോപ്പ് ഫൈവ് കൺഫേം ആണ്. ഈവൻ വിന്നർ ആകാനുള്ള ക്വാളിറ്റി പോലും ആര്യൻ ഉണ്ടായിരുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.